ഇതാ ഇപ്പോൾ ആ Thevalakkara സ്കൂളിലേക്ക് മിഥുൻ്റെ 13 വയസ്സുകാരനായ മിഥുൻ്റെ ചേതനയേറ്റ ശരീരം ഒരു ആംബുലൻസിൽ എത്തുകയാണ്. കഴിഞ്ഞ ദിവസം സ്കൂൾ ബാഗുമായി ആ സ്കൂളിലേക്ക് ഓടിക്കയറിയ കുഞ്ഞാണ് 3 ദിവസത്തിന് ശേഷം ചേതനയേറ്റ ശരീരമായാണ് ആ വിദ്യാലയത്തിലേക്കുള്ള മടക്കം. ആ വിദ്യാലയം മിഥുനെ സംബന്ധിച്ച് അവൻ്റെ ഭാവിക്കുള്ള ഒരു വലിയ ആശ്രയ കേന്ദ്രമായിരുന്നു. ആ മുറ്റത്തേക്ക്, ആ വിദ്യാലയത്തിൻ്റെ മുറ്റത്തേക്ക് ചേതനയേറ്റ ശരീരമായി midhun എത്തുകയാണ്. കൂട്ടുകാരെ സംബന്ധിച്ച്, അധ്യാപകരെ സംബന്ധിച്ച് ഇത് ഹൃദയഭേദകമായ നിമിഷങ്ങളാണ്. എങ്ങനെ അവർ സഹിക്കും?
പട്ടാളക്കാരനാകണമെന്ന ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ഈ സ്കൂളിലേക്ക് ഈ അധ്യയന വർഷത്തിലെത്തുമ്പോൾ NCCയിൽ ചേരാൻ 37ാമത് പേരുകാരനായി NCCയിൽ ചേരാൻ അതിൻ്റെ യൂണിഫോം തയ്ക്കാൻ കൊടുത്തു എന്നാണ് അവൻ്റെ കൂട്ടുകാർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ വലിയ പ്രതീക്ഷയോടെ നമുക്കറിയാം 8, 9 ക്ലാസ്സുകളിലൊക്കെ നമ്മൾ സ്കൂളിൽ NCCയിൽ ചേരുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രൗഡ് ഫീലുണ്ട്. നമ്മൾ ഏതോ രീതിയിൽ ഒരു കുട്ടി സേനയുടെ ഭാഗമാകുന്നുവെന്നാണ് ഓരോ കുട്ടിയും വിചാരിക്കുക. നമ്മൾ ഈ രാജ്യത്തിൻ്റെ സംരക്ഷകരായി മാറുന്നു എന്നൊരു അഭിമാനബോധത്തോടെയൊക്കെയാണ് കുട്ടികൾ NCCയുടെ ഭാഗമാകുക. അങ്ങനെ ഒരു വലിയ ആഗ്രഹം അവൻ്റെ മിഥുൻ്റെ അനിയനും പറഞ്ഞത് ഓർമ്മയുണ്ട്, ചേട്ടനെ പട്ടാളക്കാരനാകണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ അങ്ങനെ വലിയ സ്വപ്നം, ആ യൂണിഫോമൊക്കെ ഇട്ട് ബൂട്ടൊക്കെ ഇട്ട് പരേഡ് ചെയ്യുന്നൊക്കെ അവൻ സ്വപ്നം കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതൊക്കെ നടക്കേണ്ടിയിരുന്ന ആ ഗ്രൗണ്ടിലേക്കാണ് ആ 13-കാരൻ നിശ്ചലനായി എത്തിച്ചേരുന്നത്. ആ സ്കൂൾ മുറ്റം നിറഞ്ഞ് ആളുകൾ കാത്തു നിൽക്കുന്നു. അധ്യാപകർ, സമീപവാസികൾ, മറ്റു കുട്ടികളുടെ രക്ഷിതാക്കൾ, കുട്ടികൾ എല്ലാവരും എന്തൊരു വേദനയോടെ മാത്രം നമുക്ക് കാണാൻ കഴിയുന്ന, ഒരുപക്ഷെ പ്രേക്ഷകരുടെ കൂടി ശ്രദ്ധയിലേക്ക്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് പോലും ഒരുപക്ഷെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകുന്നു എന്ന് നമ്മൾക്കറിയാം. പക്ഷേ നമ്മുടെയൊക്കെ പിഴവുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിൻ്റെ പിഴവ് കൊണ്ട് മാത്രം മനുഷ്യജീവനുകൾ ഇങ്ങനെ പൊലിയുമ്പോൾ അത് എത്രത്തോളം ഉദാസീനമായി നമ്മുടെ പലരും എടുത്തു പോകുന്നു. അതിൻ്റെ ഒരു ആകത്തുകയാണല്ലോ ഇത്തരം ജീവനഷ്ടങ്ങൾ എന്നത്. അതൊക്കെ വളരെ സാധാരണക്കാരായ പാവപ്പെട്ട മനുഷ്യരാണ് ഈ സംവിധാനങ്ങളിലൊക്കെ ഭാഗമായി ഇരയാക്കപ്പെടുന്നത് എന്നുകൂടി വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു സങ്കടം. ആ കാഠിന്യം, ആ തിരിച്ചറിവ് നമ്മൾക്ക് കൂടി ഉണ്ടാകാനാണ് സത്യത്തിൽ ഈ ദൃശ്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് എത്തേണ്ടത്. ആ അമ്മയുടെ കരച്ചിലും വളരെ മരവിപ്പോടുകൂടി വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്ന അമ്മ അനിയൻ സ്വന്തം കുഞ്ഞനി മോനെ കാണുമ്പോൾ ഒക്കെ കണ്ണ് നിറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് പോകുന്ന കാഴ്ച ഉണ്ടാകേണ്ടത് ഇനി ഇങ്ങനെ ഒരു അപകടം ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രമങ്ങളിലേക്കുള്ള വഴിയാകണം.
കണ്ണൻ നായരുണ്ട്. കണ്ണൻ, ഓടിക്കളിച്ച മുറ്റത്തേക്ക് ചേതനയേറ്റ ശരീരമായി എത്തുകയാണ് midhun. ഇതിനേക്കാൾ വലിയൊരു സങ്കട കാഴ്ച ആ സ്കൂളിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുമുണ്ടാകില്ല. നിറകണ്ണുകളോടെ യാത്രാമൊഴി നൽകുകയാണ് ആ കുഞ്ഞുങ്ങളും. എന്താണ് വിശദാംശങ്ങൾ?
ഒരിക്കലും ഒരു വിദ്യാർത്ഥി കടന്നു വരരുത്, ഈ രൂപത്തിൽ കടന്നു വരരുത് എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കാറുണ്ട്. അതിന് ആ ഒരു ചേതനയേറ്റ ശരീരമായി ഇപ്പോൾ midhun കടന്നു വന്നിരിക്കുന്നു. സ്കൂളിന്റെ ആ തിരുമുറ്റത്തേക്ക് അവൻ അവസാനമായി എത്തിയിരിക്കുന്നു. അവൻ ഏറെ ആഗ്രഹിച്ച NCC cadet ആവുക എന്നുള്ള ആഗ്രഹം ബാക്കി വെച്ച് ഇവിടുത്തെ സ്കൂളിലെ NCC കേഡറ്റുകളുടെ അകമ്പടിയോടുകൂടി അവരുടെ ആ റൂട്ട് മാർച്ചിന്റെ അകമ്പടിയോടുകൂടി ചേതനയേറ്റ മിഥുന്റെ ശരീരം ഇതാ സ്കൂൾ മുറ്റത്തേക്ക്, സ്കൂളിന്റെ തിരുവങ്കണത്തിലേക്ക് എത്തിയിരിക്കുന്നു. അവന്റെ വലിയ ചിത്രം പതിച്ച ഒരു ഫ്ലെക്സ് ബോർഡിന് മുന്നിൽ ചേതനയേറ്റ ശരീരം ഇങ്ങനെ കിടത്തിയിരിക്കുകയാണ്. തിക്കും തിരക്കുമുണ്ട്. അവിടെ അവനെ കാണാൻ വേണ്ടി ഒട്ടേറെ ആൾക്കാരുണ്ട്. അവനെ ഒരു നോക്ക് നേരത്തെ അവൻ ജീവനോടുള്ള സമയത്ത് ഒരു നോക്ക് പോലും കണ്ടിട്ടില്ലാത്ത, അവനെക്കുറിച്ച് അറിയാത്ത, ആ കുഞ്ഞിനെക്കുറിച്ച് യാതൊരു ധാരണയും ഇല്ലാത്ത ആൾക്കാരൊക്കെ തന്നെ, ജനപ്രതിനിധികൾ അടക്കമുള്ള ആൾക്കാർ ഇവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. ജില്ലാ കളക്ടർ കൊടിക്കുന്നിൽ സുരേഷ് MP അടക്കമുള്ള ആൾക്കാർ, മറ്റു ജനപ്രതിനിധികളെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ ആ ഭൗതിക ശരീരത്തിന് അനുയാത്ര ചെയ്തുകൊണ്ട് വരുന്ന ആൾക്കാരായിരുന്നു. അവരൊക്കെ തന്നെ ഇവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും അധ്യാപകരുടെ മുഖം എനിക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാവരും കണ്ണ് പൊത്തി കരയുകയാണ്. ഓരോ അധ്യാപകരും, ഇവിടുത്തെ അധ്യാപകരെ 2-3 ദിവസം കൊണ്ട് കുറേയേറെ ആൾക്കാരെ പരിചിതമായ മുഖപരിചിതമെങ്കിലുമുണ്ട്. അവരൊക്കെ തന്നെ അവരെല്ലാവരും പൊട്ടിക്കരയുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് ഇപ്പോൾ ആ ദൃശ്യങ്ങൾ നമുക്ക് കാണിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും ആ മിഥുന്റെ ഭൗതിക ശരീരത്തിന് നേരെ എതിർഭാഗത്ത് അധ്യാപകരൊക്കെ തന്നെയുണ്ട്. അവർ കണ്ണുകളോടുകൂടി, നിറകണ്ണുകളോടുകൂടി കാണുകയാണ്. അവർക്ക് ഒരിക്കലും അവനെ ആ ചെറു പുഞ്ചിരിയുള്ള ഒരു കുഞ്ഞിനെ മാത്രം, ആ കുഞ്ഞിനെ മാത്രമായിരുന്നു അവർ കണ്ടിരുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. അവൻ സാധാരണ വരുന്നത് പോലെ സ്കൂൾ യൂണിഫോം ഇല്ലാതെ, അവൻ സാധാരണ വരുന്നത് പോലെ സ്കൂളിലെ ബാഗുകളില്ലാതെ, പുസ്തകങ്ങളില്ലാതെ, ചോറ്റുപാത്രമില്ലാതെ, വെള്ളക്കുപ്പിയില്ലാതെ അവൻ്റെ ഈ സ്കൂളിലേക്ക് എത്തിയിരിക്കുന്നു. തണുത്ത് വിറങ്ങലിച്ച് ആ 13-കാരൻ എത്തിയിരിക്കുന്നു. ഒരാൾക്കും കണ്ടു നിൽക്കാൻ സാധിക്കില്ല. ഒരാൾക്കും കണ്ണു നിറയാതെ തന്നെ കാര്യങ്ങൾ അവനെ കാണാൻ സാധിക്കില്ല. അവൻ്റെ സന്തോഷങ്ങൾ, അവൻ്റെ രീതികളൊക്കെ തന്നെ സഹപ്രവർത്തകർ പറയുന്ന, സഹപാഠികൾ പറയുന്നത് നമ്മൾ അല്പസമയം മുമ്പ് കേട്ടതാണ്. അവരൊക്കെ തന്നെ പറയുമ്പോൾ അവൻ വലിയ ഊർജ്ജസ്വലനായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു. അവന് നന്നായി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അവന് നന്നായി ഫുട്ബോൾ കളിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അവന് നല്ലൊരു NCC cadet ആവണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ആ NCCയിലൂടെ ഒരു രാജ്യ രക്ഷയ്ക്ക് വേണ്ടി ഒരു സൈനികനായി മാറണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹമൊക്കെ തന്നെ വന്നത് അവൻ വളർന്നു വന്ന, അവൻ ചവിട്ടി വന്ന ഒരു കനൽപാതകളിലൂടെ ഉണ്ടായ ഒരു ജീവിത സാഹചര്യത്തിലൂടെ ആയിരിക്കാം. കാര്യം വളരെ ബുദ്ധിമുട്ടി ഒരു യൂണിഫോം വാങ്ങാനോ ചില നേരത്ത് ഒരു ഭക്ഷണം വാങ്ങാനോ ഒരു ചെരുപ്പ് വാങ്ങാനോ പോലും സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു കുഞ്ഞ് സാധാരണ ഒരു ചെരുപ്പ് ഈ ഷീറ്റിന്റെ മുകളിലൊക്കെ പോയാൽ എന്തെങ്കിലും സാമ്പത്തിക ഭദ്രതയുള്ള വീട്ടിലെ കുട്ടികളാണെങ്കിൽ ആ പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് കരുതാറുള്ള കുട്ടികൾ ഉള്ള ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഇവർ ഉള്ളത്. പക്ഷേ ഇപ്പോൾ ആ കുഞ്ഞിനെ അങ്ങനെ വെറുതെ കളയാൻ സാധിക്കില്ല. ഒരു ചെരുപ്പ് അവന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. കാര്യം സ്കൂൾ തുടങ്ങിയ സമയത്ത് കിട്ടിയ ചെരുപ്പാണ്, അത് നഷ്ടപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അതിന് മുകളിലേക്ക് കയറിയത്. ജീവിതത്തിന്റെ പ്രാരാബ്ധങ്ങൾ അറിയാവുന്ന ഒരു കുഞ്ഞാണ് എന്ന് പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഈ പല ആൾക്കാരും പല ആൾക്കാരും അവിടെ എത്തി അന്തിമോപചാരം അർപ്പിക്കുകയാണ്. ഒരു തിക്കും തിരക്കുമുണ്ട്. ഓരോ ആൾക്കാർ, കോവൂർ കുഞ്ഞുമോൻ MLA അടക്കമുള്ള ജില്ലാ കളക്ടർ N Devidas അടക്കമുള്ള ആൾക്കാരെല്ലാം തന്നെയുണ്ട്. ഇപ്പോൾ ആദ്യം പോലീസിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു യാത്രാമൊഴി ആണ് അവിടെ നൽകുന്നത്. അതിനുശേഷം കളക്ടറും MP അടക്കമുള്ള ആൾക്കാർ ആ ഭൗതിക ശരീരത്തിന് മുകളിൽ റീത്ത് വെച്ച് പുഷ്പാർച്ചന നടത്തും. അതിനുശേഷമായിരിക്കും ഇവിടുത്തെ അധ്യാപകർക്കും അവന്റെ സഹപാഠികൾക്കുമൊക്കെ തന്നെ അന്തിമ ഉപചാരം അർപ്പിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ. ഈ സ്കൂളിന്റെ തിരുമുറ്റത്തേക്ക് വീണ്ടും അവൻ എത്തുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ യൂണിഫോമിന്റെ ഒരു പ്രൗഢിയില്ല, തണുത്തു വിറങ്ങലിച്ചാണ് ആ കുഞ്ഞ് വന്നിരിക്കുന്നത്. ഒരാൾക്കും ഒരു കുഞ്ഞിനും ഇങ്ങനെ ഒരു വിയോഗം ഉണ്ടാകരുത്, ഒരു നിയോഗം ഉണ്ടാകരുത്. ഒരു അച്ഛനും അമ്മയ്ക്കും ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു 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 വിഷമം ഉണ്ടാകരുത് എന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്. ഒട്ടേറെ ആൾക്കാരുണ്ട്, തിക്കും തിരക്കുമുണ്ട്. നമുക്ക് നിയന്ത്രിക്കാൻ പോലീസുകാർക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്ന തരത്തിനേക്കാൾ കൂടുതൽ തിരക്കുണ്ട്. അവർക്കൊക്കെ തന്നെ കുറേയേറെ നേരമായി, ഏതാണ്ട് ഞാനൊരു 6 മണിയോടുകൂടി സ്കൂളിലേക്ക് എത്തിയതാണ്. അന്നേരം മുതൽ പല ആൾക്കാരും ഇവിടേക്ക് എത്തുന്നുണ്ടായിരുന്നു. 9 മണിയോടുകൂടി വലിയൊരു ജനസഞ്ചയം ഇവിടേക്ക് എത്തി. ഇപ്പോൾ ജില്ലാ കളക്ടർ ഭൗതിക ശരീരത്തിൽ പുഷ്പാർച്ചന നടത്തി റീത്ത് സമർപ്പിച്ച ശേഷം, ജില്ലാ ഭരണകൂടത്തിന്റെ റീത്ത് സമർപ്പിച്ച ശേഷം അദ്ദേഹം തിരിച്ച് പുറത്തേക്ക് മടങ്ങുകയാണ്. അതുപോലെ തന്നെ കോവൂർ കുഞ്ഞുമോൻ MLA അദ്ദേഹത്തിന്റെ ഇവിടുത്തെ ജനപ്രതിനിധിയാണ്. ആ റീത്ത് സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനുശേഷം മറ്റ് ജനപ്രതിനിധികൾ, അതിനുശേഷമായിരിക്കും തിക്കും തിരക്കും ഒന്ന് ഒഴിവാക്കാൻ സാധിക്കുക. തിക്കും തിരക്കും ഒഴിവായി കഴിഞ്ഞെങ്കിൽ മാത്രമായിരിക്കും അധ്യാപകർക്ക് അവിടെ അത് ആ കുഞ്ഞിന്റെ ഭൗതിക ശരീരത്തിൽ പുഷ്പാർച്ചന നടത്താൻ സാധിക്കുക. തൻ്റെ പ്രിയ കൂട്ടുകാരെ 1.5 മാസത്തെ പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷേ ആ സമയത്ത് അത്രയും പരിചയമുള്ളെങ്കിൽ പോലും അവിടുത്തെ ഈ സ്കൂളിലെ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും പഠിക്കുന്ന ഓരോ ആൾക്കാർക്കും ഓരോ വിദ്യാർത്ഥികൾക്കും ഓരോ അധ്യാപകർക്കും അവൻ പ്രിയപ്പെട്ടവനാകുന്നു. അതിന് കാരണം അവൻ്റെ ദാരുണ അന്ത്യം തന്നെയാണ്. ഒരിക്കലും ഉണ്ടാകരുതാത്ത, ഒരിക്കലും ഒരാൾക്കും ഉണ്ടാകരുതാത്ത ഒരു അന്ത്യമാണ് ആ കുഞ്ഞിന് ഉണ്ടായത്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇത്രയുമുള്ള വലിയ ജനസഞ്ചയം. ആ കുഞ്ഞിനെ അവസാനമായി കാണാൻ വേണ്ടി ഒട്ടേറെ ആൾക്കാർ, അവനെ ഒരിക്കൽ പോലും കണ്ട് പരിചയമുള്ള ആൾക്കാരല്ല, ഒരു തവണയെങ്കിലും ആ കുഞ്ഞിനോട് സംസാരിച്ച് പരിചയമുള്ള ആൾക്കാരല്ല. പക്ഷേ അവൻ നാടിൻ്റെ മകനാണ്, നമ്മുടെ മകനാണ്. ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രിയും ധനമന്ത്രിയും പറഞ്ഞതുപോലെ ഇത് നമ്മുടെ മകനാണ്.